കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ തീർത്ഥയാത്ര. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സിരിയും താനുമായി വാരീജലോചനൻ ദ്വാരക തന്നിലിരുന്ന കാലം സൂര്യോപരാഗമുണ്ടെന്നൊരു വാർത്ത താൻ പാരിടമെങ്ങോമേ പൊങ്ങി നിന്നു. മാലോകരിന്നപ്പോൾ മാമോനിമാരുമായി മാപാപം പോക്കുവാൻ മാഴ്കാതെ പോയി. ഭാർഗവൻ നിർമ്മിച്ച തീർത്ഥത്തിൽ പുകിനാർ മാർഗമായെല്ലാരും യോഗ്യരായി. വൃഷ്ണികളെല്ലാരും ഒക്കവേ പോയങ്ങു കൃഷ്ണനെ മുന്നിട്ടു ചെന്നു പൂക്കാർ. പാണ്ഡവന്മാരുമാ കൗരവന്മാരും തൻ മാണ്ഡലികന്മാരുമായി ചെന്നാർ. ഗോകുലവാസികളായി നിന്നിടുന്ന ഗോപന്മാരെല്ലാരും ഗോപിമാരും ഒക്കവേ പോയങ്ങു ചെന്നു തുടങ്ങിനാർ. ദുഷ്കൃതി പോക്കുവാൻ മറ്റുള്ളോരും ചീർത്തു നിന്നിടുന്ന പാപങ്ങൾ പോക്കുവാൻ തീർത്ഥത്തിലെല്ലാരും മുങ്ങി. പിന്നെ ദീനരായി വന്നുള്ളോരാരണർക്കെല്ലാമേ ദാനവും ചെയ്തു നിന്നായ വണ്ണം. മൃഷ്ടമായുള്ളൊരു ഭോജനം നൽകി നിന്നിഷ്ടമായി തങ്ങളുമുണ്ടു. പിന്നെ വൃക്ഷങ്ങൾ തന്നോടെ നൽത്തണൽ തന്നിലങ്ങൊക്കവേ ചെന്നങ്ങിരുന്ന നേരം ബന്ധുക്കളായൊരു ചന്തത്തിൽ കാൺകയാൽ സന്തുഷ്ടരായിട്ടു നിന്നാരപ്പോൾ. വൃഷ്ണികളെല്ലാരും പാണ്ഡവന്മാരുമായി കൃഷ്ണനെ കൊണ്ടു പറഞ്ഞു നിന്നാർ. നന്ദ തുടങ്ങിന വല്ലവന്മാരെല്ലാം നന്നായി നിന്നു ഭുജിച്ചു. പിന്നെ വൃഷ്ണികളോടു കലർന്നു നിന്നിടുന്ന കൃഷ്ണനെ വന്നതു കേട്ട നേരം പെട്ടെന്നു പോയവൻ ചാരത്തു ചെന്നിട്ടു തുഷ്ടനായി നിന്നോരു നന്ദനപ്പോൾ. ആനകദുന്ദുഭി തന്നെയും പൂണ്ടു നിന്നാനന്ദം പുകീനാനദരവിൽ. ദേവകി തന്നെയും പൂണ്ടു നിന്നങ്ങനെ മേവി നിന്നൊരു യശോദയപ്പോൾ. കണ്ണനെ വന്നതു കണ്ടോരു നേരത്തു കണ്ണു നീർ വീഴ്ത്തിയണഞ്ഞു ചെമ്മേ. കോപിച്ചു പണ്ടു താൻ കോലുമായി ചെല്ലുമ്പോൾ വേപിച്ചു മേവുന്ന മേനി തന്നെ. ചാലിപ്പിടിച്ചങ്ങു പൂണ്ടു നിന്നിടിനാൾ ബാലനായുള്ള നാളെന്ന പോലെ. പാരിച്ചു നിന്നുള്ള പാഴമേ ചെയ്യുകയാൽ പാശത്തെ കൊണ്ടു പിടിച്ചു കെട്ടി. തിണ്ണം വലിച്ചു മുറുക്കി ഞാൻ നിൽക്കയാൽ ഉണ്ണിപ്പൂമേനിയിൽ പുണ്ണില്ലല്ലേ എന്നങ്ങു ചൊല്ലിത്തലോടി തടുങ്ങിനാൾ നന്ദജൻ തന്നോടെ മേനി തന്നെ. എൻ മടി തന്നിൽ ഞാൻ നന്നായി വച്ചു കൊണ്ടെൻ മകൻ വാഴ്കെന്നു ചൊല്ലും നേരം. എൻ മുഖം നോക്കിയിട്ടു പുഞ്ചിരി തൂകുന്ന നന്മുഖം കാണട്ടെ എന്നു ചൊല്ലി. അമ്മുഖം തന്നെ മോകർന്നു തുടങ്ങിനാൾ അമ്മയായുള്ള യശോദയപ്പോൾ.
നന്മധു തുകി വന്നെൻ മാടി തന്നിലായി നന്മൂലയുണ്ടു ചിരിക്കും നേരം. തിണ്ണമെൻ മാറിയിലണച്ചു നിന്നിടുന്നോരുണ്ണിക്കൈ കാണട്ടെ എന്നു ചൊല്ലി. മെല്ലെന്നേടുത്തു പുണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുന്ന പണി തന്നെ. എന്നോടെ ചേലയിൽ ചെറുതേച്ചിടിനോരുണ്ണിക്കാൽ കാണട്ടെ എന്നും ചൊല്ലി. സമ്മോദം പൂണ്ടു മൂകർന്നു നിന്നിടിനാൾ തന്മകൻ തന്നോടെ പാദങ്ങളെ. ഇങ്ങനെ ഓരോരോ വേലകൾ കാട്ടിനാൾ പൊങ്ങി നിന്നിടുന്ന മോദത്താലേ. എന്നതു കണ്ടോരു നന്ദനനന്നേരം ചെന്നങ്ങു പൂണ്ടു നിന്നായ വണ്ണം. ചിത്തം തെളിഞ്ഞു പറഞ്ഞു നിന്നിടീനാൻ പുത്രനെ കണ്ടുള്ള സന്തോഷത്താൽ. നിത്യവും കണ്ട കീനാവുകളെല്ലാമേ സത്യമെന്നിങ്ങനെ ചൊല്ലാമിപ്പോൾ. മുന്നമേ പോലെ വന്നിന്നു ഞാൻ എന്നോടെ പൊന്നാര പൈതലേ പൂണ്ടേനല്ലോ. എൻ മുതുകേറി നിന്നാന കളിപ്പതിനിന്നിനിയാമോ ചൊല്ലുണ്ണിക്കണ്ണ. തിങ്കളെ ചെന്നോ പീഡിപ്പതിനായിട്ടിന്നെൻ കഴുത്തെറുക വേണ്ടാതോ ചൊൽ. ഓടി വന്നെന്നോടെ നന്മാടി തന്നീലായി താടി പിടിച്ചു വാലിക്കണ്ടാതോ. പ്രേമം പൊഴിഞ്ഞു നിന്നിങ്ങനെയായുള്ളോരോമന വാർത്തകളോതിയോതി. പിന്നെയും പിന്നെയും പൂണ്ടു നിന്നിടിനാൻ നന്ദജൻ തന്നെയാ നന്ദനപ്പോൾ. നൽചൊല്ലു കൊണ്ടുടൻ അച്ഛനും അമ്മയ്ക്കും നൽചെവി രണ്ടും കുളിർപ്പിച്ചപ്പോൾ. ഉൾച്ചൂടു തന്നെയും മെച്ചമേ പോക്കിനാൻ ഇച്ഛയിൽ നിന്നുള്ളോരച്യുതൻ താൻ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരു ചാരത്തു ചെന്നങ്ങിരുന്നു പിന്നെ. കാണാഞ്ഞു നിന്നുള്ള വേദന തന്നെയും പൂണാഞ്ഞു നിന്നുള്ള വേദനയും ചേണാർന്നു നിന്നു പറഞ്ഞവർ തന്നൂടെ പൂണാരം പൂണുന്ന മറു തന്നെ. മാറോടു ചേർത്തൂടൻ നീറുന്നതെല്ലാമേ മാറുമാറാക്കിനാൻ മാനിച്ചപ്പോൾ വല്ലവന്മാരുടെ അല്ലലും തീർത്തൂടൻ മെല്ലവേ പോനിങ്ങു വന്നു പിന്നെ. വല്ലവിമാരുടെ അല്ലലും തീർത്തൂടൻ മെല്ലവേ പോനിങ്ങു വന്നു പിന്നെ. പാണ്ഡവന്മാരുമായി നീണ്ടുള്ള വാർത്തയും ആണ്ടവനിങ്ങനെ നിന്ന നേരം പാഞ്ചാലിയായോരു തേഞ്ചൊല്ലാൾ തന്നോടെ വാഞ്ചയെ പൂരിപ്പാനായി പിന്നെ. ഉത്തമയായോരു രുക്മിണി മുമ്പായ പത്നിമാരെല്ലാരും പണ്ടു ഞങ്ങൾ കാർവർണ്ണൻ തന്നോടെ ഭാര്യമാരായതിൻ കാരണം ചൊല്ലിനാരുള്ള വണ്ണം എന്നതു കേട്ടുള്ള പാഞ്ചാലി താനോ മന്നിന്നോരു മന്നവ നരിമാരും ഉൾസ്മിതമായുള്ളോരാനന മാണ്ടങ്ങു വിസ്മയിച്ചെല്ലാരും നിന്ന നേരം വന്നീതരായുള്ള മാമോനിമാരെല്ലാം വന്നു തുടങ്ങിനാർ വാഞ്ചയോടെ. കാരണമനുഷനായി നിന്നിടുന്ന കാർമൂകിൽ വർണ്ണനെ കാൺമതിനായി വന്നതു കണ്ടോരു നന്ന ജനനേരം മന്നിച്ചു നില്ലാതെ ചെന്നപ്പോഴേ. വന്നിച്ചു നിന്നങ്ങു വന്യന്മാരായോരെ നന്ദിപ്പിച്ചിടീനാൻ നന്നായി പിന്നെ. ദ്വൈതത്തെ കൈവിട്ട വാർത്തകൾ തന്നൂടെ വൈദഗ്ധ്യം കാട്ടി നിന്നോതിയോതി.
മാമൂനിമാരുടെ മാനസം തന്നിലങ്ങാനന്ദം പൂകിച്ചാനായ വണ്ണം. ആനന്ദം പൂണ്ടുള്ള മാമോനിമാരെല്ലാം മൗനവും പൂണ്ടങ്ങു നിന്നു പിന്നെ. മായ തൻ മായത്താൽ മാനുഷനായോരു മാധവൻ തന്നെയും വാഴ്ത്തി പിന്നെ. കേവലനായവൻ തങ്കഴൽ കുമ്പിട്ടു പോവതിനായി തുടങ്ങും നേരം പിന്നാലെ ചെന്നുള്ളോരാനകദുന്ദുഭി തന്നെ യാചനം കേട്ടു പിന്നെ. യജ്ഞങ്ങൾ കൊണ്ടു യജിപ്പിച്ചു നിന്നവൻ അജ്ഞത പോക്കിനാർ വാക്കുകൊണ്ടും ചൊൽക്കൊണ്ടു നിന്നുള്ള ദക്ഷിണ തന്നെയും കൈക്കൊണ്ടു പിന്നെയാമമുനിമാർ. സ്വസ്തിയും ചെന്നുടൻ വിത്തവും പൂരിച്ചു സ്വസ്ഥരായങ്ങു നടന്നാർ ചെമ്മേ. ആസ്ഥ പൂണ്ടിടുന്ന പാർത്ഥന്മാരെല്ലാരും യാത്രയും ചൊല്ലി നടന്നാർ പിന്നെ. നന്ദിതനായൊരു നന്ദനും മന്നിച്ചിട്ടി നിന്നു പോകുന്നുതെന്നു ചൊല്ലി. നന്ദനൻ ചൊല്ലിനാലന്നീലം തന്നിലെ നിന്നങ്ങു മേവീനാൻ 4 മാസം. ആനകദുന്ദുഭി താനോമായങ്ങനെ മാനിച്ചു നിന്നു സുഖിച്ചു പിന്നെ. യാദവന്മാരോടു യാത്രയും ചൊന്നുടൻ യാതനായി മേവീനാൻ പിന്നെ നന്ദൻ. ബന്ധുക്കളെല്ലാരും ചന്തത്തിൽ ചാഞ്ഞപ്പോൾ അന്ധന്മാരായി മെല്ലെ മെല്ലെ മെല്ലെ. കാർവർണ്ണൻ താനും തൻ ദ്വാരകയാകീന പൂരിലും പുകീനാൻ സിരിയുമായി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya Krishna Hare Jaya കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.